അക്രൈസ്തവയാണ്. എൻ്റെ പേര് ശാലിനി. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഭർത്താവാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മെയ് പന്ത്രണ്ടിനാണ് ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ഓൺലൈനിൽ ഉടമ്പടി എടുത്തത് ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്. പിന്നെ അതിനുശേഷം എനിക്ക് കിട്ടിയ ഓരോ അനുഗ്രഹങ്ങളും ഒരുപാടുണ്ട് അനുഗ്രഹങ്ങൾ. എന്നാലും പൂർണ്ണമായില്ലെങ്കിലും എൻ്റെ അമ്മ മാതാവിനെ വിശ്വസിച്ച് ഞാൻ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇനിയും എനിക്ക് ഞാൻ ആ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ മരണം വരെ എനിക്ക് ഉടമ്പടി നിലനിൽക്കാൻ, എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും പുതുക്ക പുതുക്കാനുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും അമ്മ മാതാവും തരണമെന്നാണ്. ഒരിക്കൽ പോലും എനിക്കിവിടെ വരാതിരിക്കാൻ എനിക്ക് ഇനി ഈ ജന്മം കൊണ്ട് എൻ്റെ ജന്മം കൊണ്ട് എനിക്ക് സാധിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്രയും അമ്മയെ ഈശോയെ അറിഞ്ഞ് ആഴത്തിൽ സ്നേഹിച്ച് ജീവിക്കുകയാണ്. ഈ വിശ്വാസത്തിൽ തന്നെ എന്നും എൻ്റെ മരണം വരെ എനിക്ക് ജീവിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം ഒരു ദിവസം ഞാനും എൻ്റെ ഭർത്താവും, ഞങ്ങൾക്ക് പുഴയുണ്ട്, ഞങ്ങളുടെ പുഴ തീരത്താണ് ഞങ്ങളുടെ വീട്. ആ പുഴ കടന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഉത്സവത്തിൻ്റെ അതിലേക്കായിട്ട് ഞങ്ങൾ പോകുമ്പോൾ പുഴയുടെ അക്കരെ എത്തി അക്കരെ എത്തി തോണി എനിക്ക് പിടിച്ച് തന്ന്. പിന്നെ ഞാൻ ഇറങ്ങാൻ നോക്കുമ്പോൾ അവിടെ ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്. പിന്നെ ഭയങ്കര കറുപ്പായിട്ട് കാണും ആഴക്കൂടുതലുള്ളത് കൊണ്ട്. അവിടെ ഇറങ്ങാൻ നോക്കിയപ്പോൾ തോണി പിറകോട്ട് പോയി. ഞാൻ ബാക്കോട്ട് മറിഞ്ഞ് അങ്ങോട്ട് വീണ്. അത് വെള്ളം ഉപ്പുവെള്ളം കയറുന്ന സമയമായിരുന്നു, കടൽ വെള്ളം കയറുന്ന സമയമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ സാധാരണ ഏതൊരു നീന്താൻ അറിയുന്ന ആളും വെള്ളത്തിൽ വീണാൽ ആഴത്തിൽ മുങ്ങിപ്പോയി പിന്നെ പൊങ്ങുകയാണ് ചെയ്യുന്നത്. ഞാൻ അതില്ലാതെ എന്നെ അമ്മ മാതാവ് നീന്തം അറിയുന്ന ഒരാൾ മലർന്ന് മലർന്ന് കിടക്കുന്ന മലർന്ന് കിടന്ന് നീന്തുന്നത് പോലെ എന്നെ അമ്മ മാതാവ് കൊണ്ട് ഞാൻ ആഴത്തിലേക്ക് പോകുന്നതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. കിടന്നിട്ടായാലും മുങ്ങിയില്ലെങ്കിലും ഞാൻ അറിയുന്നുണ്ട്. എൻ്റെ മുഖത്തോ വായയിലോ ഒന്നും ഒരു തുള്ളി പോലും ഉപ്പുവെള്ളമായതായി എനിക്കറിയില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും എന്നെ കരുതി ഞാൻ നീന്ത അറിയുന്ന ഒരാളെ പോലെയാണ് ഞാൻ ആ വെള്ളത്തിൽ കുറച്ച് ദൂരം അങ്ങോട്ട് ബാക്കോട്ട് പിന്നിട്ടത്. അത് കഴിഞ്ഞ് എന്നിട്ടും എനിക്ക് പേടിയുണ്ടായിട്ടില്ല. ഞാൻ ഉടമ്പടി എടുത്ത മുതൽ എനിക്ക് ഒരു പേടിയില്ല. ഞാൻ ഭയങ്കര ടെൻഷനും പേടിയുമുള്ള ആളാണ്. എനിക്ക് ആ ധൈര്യ ധൈര്യം എൻ്റെ ഉടമ്പടിയിലൂടെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു. വെള്ളത്തിൽ വീണ് ഞാൻ ബാക്കോട്ട് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്കൊരു പേടിയില്ല. ഞാൻ തോണി തോണി പിടിക്കണം തോണി പിടിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എങ്ങനെയെന്ന് അറിഞ്ഞൂടാ, കുറച്ച് ഒരു ഒരു കുറച്ച് അകലത്തിൽ അങ്ങ് ഞാൻ ബാക്കോട്ട് പോയി. കുറച്ചകലത്തിൽ അങ്ങോട്ട് ബാക്കോട്ട് പോയി. ഞാൻ മുങ്ങിയില്ല. പിന്നെ എന്നെ ആരാ പിടിച്ച് കരക്കിട്ടതെന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഒരു ഐഡിയ ഇല്ല. എൻ്റെ ഭർത്താവ് പറയും ഞാൻ പിടിച്ച് വലിച്ച് കരക്കിലേക്ക് ഇട്ടതാണെന്ന് പറഞ്ഞ്. എനിക്ക് നീന്താൻ തീരെ അറിയാത്ത ആളാണ്. എന്നിട്ടും എനിക്കിപ്പോഴും ഞാൻ പറയും, എപ്പോഴും ഞാൻ ആ കഥ ഓർക്കുമ്പോൾ ഞാൻ പറയും, എൻ്റെ അമ്മ മാതാവ് മാത്രമാണ് എന്നെ തൊട്ടത്, എന്നെ അല്ലാതെ വേറെ ഒരാളും തൊട്ടിട്ടില്ല, അല്ലാതെ ഞാൻ രക്ഷപ്പെടില്ല എന്നുള്ളത്. ആര് ആരോട് ചോദിച്ചാലും പറയും ഏത് നീന്താൻ അറിയുന്ന ആൾക്കാരും ഒന്ന് ആഴത്തിൽ പോയതിന് ശേഷമേ പൊങ്ങി വരൂ എന്നുള്ളത്. ഞാനിത് തീരെ മുങ്ങിയിട്ടില്ല. എൻ്റെ മുങ്ങിയില്ല എന്നുള്ളത് ശുദ്ധജലമാണെങ്കിൽ നമുക്ക് അത് നമുക്കത് അറിയാൻ പറ്റ അറിയില്ല എന്ന് വിചാരിക്കുക. ഇത് ഉപ്പ് വെള്ളം ആയതുകൊണ്ട് ആ ഉപ്പ് വെള്ളം എങ്ങനെയായാലും വായിലെത്തും എന്നുള്ളത് അറിയാം. ഇത് ഞാനത് തീരെ ഉപ്പിൻ്റെ യാതൊരു ഇതും ഞാൻ അറിഞ്ഞിട്ടില്ല. അതിന്നെല്ലാം എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു.
പിന്നെ അതിന് ശേഷം പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങളിതുപോലെ പുഴയിലൂടെ തന്നെ, ഞങ്ങൾക്ക് കൂടുതലും പുഴ പുഴയിൽ കൂടെയാണ് ഞങ്ങൾ മറുകരയിലേക്ക്, ഞങ്ങൾക്ക് സ്വന്തക്കാരൊക്കെ ഉണ്ട് അവിടേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ആ പോകുന്ന സമയത്ത് ഒരു സമയം ഉച്ച സമയം രണ്ട് മണിയായിട്ടുണ്ട് വരുമ്പോൾ. ആ രണ്ട് മണിക്ക് സമയം വരുമ്പോൾ നല്ല കാറ്റും ഓളവും ഒക്കെ ഉണ്ടാവും. അത് ചെറു സാധാരണ വരുമ്പം ഒരുവിധം നമുക്ക് എല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു രീതിക്കാണ് ഉണ്ടാവുക. അന്ന് ഭയങ്കരമായിട്ട് കടലോളം പോലെ ഓളം ഉയരത്തിലങ്ങ് പൊങ്ങിയിട്ട്, അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും പേടിയായി. എൻ്റെ ഭർത്താവിന് മാത്രമേ നീന്താൻ അറിയൂ. എന്നാലും പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് തോണി ഇവിടെ കെട്ടിയിട്ട് നമുക്ക് നടന്ന് വേറെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞു. അത് അത് ബുദ്ധിമുട്ടല്ലേ, പിന്നെ തോണി എടുക്കാൻ പിന്നെയും വരണ്ടേന്ന് വിചാരിച്ച് അങ്ങനെ നിന്നു. ആ വെള്ളം കണ്ടു കഴിഞ്ഞാൽ അന്ന് ഞങ്ങൾ ഒരിക്കലും അതിൽ കൂടെ ഒരാളും ധൈര്യപ്പെട്ട് വരില്ല. എന്നാലും ഞങ്ങൾ ആ തോണിയിൽ കയറി, ഞാൻ തോണിയിൽ ഇരുന്നിട്ട് ഞാൻ എൻ്റെ ഈശോയെ വിളിച്ചിട്ട് ഞാൻ കടലിനെ ശാന്തമാക്കിയ ഈശോപ്പ, ഞങ്ങൾ മറുകര എത്തുന്നത് വരെ ഈ തിര ഇനി ഉണ്ടാവരുത്, ഈ തിര ഓളം ഇനി ഉണ്ടാവരുത് എന്ന് ഞാൻ മനസ്സുരുക്കി ഞാൻ അത് കര മറുകര എത്തുന്നത് വരെ ഞാൻ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആ കയറിയതേ നിമിഷം ആ ഉയർന്ന ഓളം എവിടെ പോയി എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ അപ്പനും ഈശോ അമ്മ മാതാവ് എപ്പോഴും ഞാൻ വിളിക്കുന്ന കൂടെ എൻ്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. ഞാൻ അതെനിക്ക് കഴിയുന്നവരോട് മുഴുവൻ ഞാനത് പറയും. പിന്നെ ഇപ്പം ഇന്ന് എൻ്റെ കുടുംബത്തിലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ അനിയനും ഭാര്യയും ഇന്ന് ഉടമ്പടി എടുക്കാൻ വന്നിട്ടുണ്ട്. അവരും ഉടമ്പടി എടുത്തതാണ്. പിന്നെ അതുപോലെ എനിക്ക് ഒരു അസുഖം ഇപ്പം രണ്ട് മൂന്ന് മാസം മുന്നേ വയ്യാണ്ടായി. അത് കാലിന് കുറച്ച് നീര് വന്ന് അത് യാത്ര ചെയ്തതിൻ്റെ ഫലമായിട്ടാണെന്ന് വിചാരിച്ച് ഡോക്ടറെ കാണിച്ചു. അത് ഒരു കുറവും ഉണ്ടായില്ല. പല ടെസ്റ്റുകളും സ്കാനും എല്ലാം ചെയ്ത് ഒരു പ്രശ്നവും ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ല. എന്നാലും നീര് വണ്ണം വെച്ച് എനിക്ക് വീട്ടിലെ ജോലി തന്നെ എടുക്കാൻ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ ഇപ്പം വീട്ടിൽ തൽക്കാലം. എന്നാലും ഒരു ചായ കുടിച്ച പാത്രം പോലും കഴുകാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കിടന്ന് ക്ഷീണിച്ച് അങ്ങനെ പല രണ്ട് ഒന്ന് രണ്ട് മാസത്തോളം അങ്ങനെ ക്ഷീണിച്ച് വല്ലാതെ കിടന്നു തുടങ്ങി. ആ സമയത്ത് ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കാൻ വരേണ്ട സമയമായി. ഡോക്ടർമാരെല്ലാം പറഞ്ഞു ഒരു കുഴപ്പമില്ല, ടെൻഷൻ മാത്രമാണെന്ന് പറഞ്ഞ്. എനിക്കൊരു പ്രശ്നവും എനിക്കൊരു പേടിയും തോന്നിയില്ല. എനിക്ക് ഈ രോഗം കാല് വണ്ണം വെച്ച് വന്നതുകൊണ്ടോ ഒന്നുകൊണ്ട് എനിക്കൊരു ടെൻഷൻ തോന്നിയില്ല. ഞാൻ എൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളുമായി നടക്കും. എന്നെ കാണുന്നവർക്ക് ഭയങ്കര പേടിയാണ്, ഇവളെങ്ങാനും ജീവ് പോവോ എന്നുള്ളത് വരെ എല്ലാവരും വിചാരിച്ചു പോയി. അത്രയ്ക്കും വയ്യാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കാൻ ആയ സമയത്ത് ഞാൻ എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞാൽ ഒരു ഒരു ദിവസം ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പം ഇനി ഡോക്ടർ എന്താ സ്കാൻ ചെയ്ത് കാലിൻ്റെ സ്കാനും ടി എം ടി ടെസ്റ്റും പലതും ചെയ്തു. പിന്നെ ഒന്നിലും ഒരു കുഴപ്പമില്ല എനിക്ക്. അങ്ങനെ നോക്കിയപ്പം ഡോക്ടറെ അടുത്ത് പോകാൻ നിന്നപ്പോൾ ഞാൻ പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി ഞാൻ എൻ്റെ മുറിയിൽ മാതാവിൻ്റെ ഈശോൻ്റെ രൂപം വെച്ച് ഞാൻ ഒരു പൂജാമുറി തന്നെ ആക്കിയിട്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എപ്പോഴും കൂടുതൽ സമയം ഞാൻ പ്രാർത്ഥനയിലും ബൈബിൾ വായിക്കാനും കൊന്ത ചെല്ലാനും എല്ലാത്തിനും നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പം ഞാൻ ഈശോയോടും അമ്മയോടും പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഇതിപ്പോൾ എട്ടാമത്തെ പുതുക്കലാണ് എൻ്റേത്, ഉടമ്പടി എടുത്തതാണ്. എനിക്ക് ഇനി അമ്മയുടെ അടുത്തേക്ക് വരാതെ എനിക്ക് ഒരു പോ ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാൻ വയ്യ. ഞാൻ ഇന്ന് ഉടമ്പടി എടുത്ത് പോയാൽ ഞാൻ ഇനി അടുത്ത മൂന്ന് മാസം ഞാൻ ഇനി ഏതാ ഡേറ്റ് എന്നുള്ളത് ഞാൻ കലണ്ടറിൽ അടയാളം വെച്ചിരിക്കുന്ന ആളാണ്. അങ്ങനത്തെ അടുത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവ് എനിക്ക് പിന്നെ ഈ കാലിൻ്റെ നീര് ഇത്രയും മാറ്റി തരാഞ്ഞാൽ എനിക്ക് അഞ്ചര മണിക്കൂർ യാത്ര ചെയ്ത് അഞ്ചര ആറ് മണിക്കൂർ യാത്രയുണ്ട്. ആ യാത്ര ചെയ്തിട്ട് എന്നെ ആരും കൃപാസനത്തിലേക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് വിടില്ല. അതുകൊണ്ട് എൻ്റെ ഈ നീര് അമ്മ മാതാവ് തന്നെ മാറ്റി തരണമെന്ന് പറഞ്ഞ് ഡോക്ടറെ അടുത്ത് പോയി വൈകുന്നേരം പോയി പിറ്റേന്ന് നേരം വെളുത്തപ്പോഴേക്കും എൻ്റെ നീര് എവിടെ പോയി എന്ന് അറിഞ്ഞൂടാ. പിന്നെ അതിന് ശേഷം എനിക്ക് എൻ്റെ കാലിൽ ഞാൻ ഇരുന്നാൽ പോലും നീര് വരുന്ന ഒരവസ്ഥയില്ല. അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോഴും എല്ലാം ഭയങ്കരമായിട്ട് നീരുണ്ടാവുമായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൈൽസിൻ്റെ പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. കാലിൻ്റെ നീരിന് ഞാൻ ഈ ഉടമ്പടി തൈലവും ഉപ്പും മിക്സ് ചെയ്തിട്ട് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ എല്ലാവരും പറയും ചൂട് പിടിച്ചു കൊടുക്കുക, ആവി പിന്നെ ഓയിൻമെൻറ്റ് തേക്ക്, കാല് നീട്ടി വെച്ചിരിക്കും. ഞാനൊന്നും ചെയ്തില്ല. ഞാൻ എനിക്ക് എന്ത് അസുഖം ഉണ്ടെങ്കിലും ഇപ്പം ഞാൻ മരുന്നിനോട് കൂടുതൽ ഞാൻ അടുക്കുന്നില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ ഈ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പൈൽസിൻ്റെ അസുഖത്തിന് ഞാൻ ഉപ്പും തേനും കഴിക്കുകയും ചെയ്യും. പിന്നെ അത് മിക്സ് ചെയ്തിട്ട് ഞാൻ എനിക്ക് അസുഖമുള്ളിടത്ത് ഞാൻ ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ ഒരു രക്തം പോവുകയോ അങ്ങനത്തെ അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞാൻ അനാഥാലയത്തിൽ ഭക്ഷണം ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്, അഞ്ച് പേരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വൃദ്ധ ഈ മെൻ്റലി വയ്യ സുഖമില്ലാത്ത ആൾക്കാർ താമസിക്കുന്നിടം ക്ലീൻ ചെയ്യാൻ വേണ്ടി പോവും. അവർക്ക് ഭക്ഷണം ഉണ്ടാ അവിടെ ചെന്നിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ വഴിയോരത്ത് ഞാൻ പത്ത് പൊതി വീതം ഭക്ഷണം ഉണ്ടാക്കി ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയിട്ട് പൊരി വെയിലത്ത് ഞാൻ കൊണ്ട് നടന്ന് ഞാൻ കൊടുക്കും. റെയിൽവേ സ്റ്റേഷനിലും കൊടുക്കും, റോഡരികിലും കൊടുക്കും. പിന്നെ പത്രം കൊടുക്കാൻ പോകുന്നത് ഒരുപാട് ദൂരം ഞാൻ നടന്ന് എത്രയും പെട്ടെന്ന് തീർത്ത് എനിക്ക് വീട്ടിൽ പോകണം എന്നുള്ള ആവശ്യമല്ല എൻ്റെ അടുത്ത് ഉണ്ടായത്. ഞാൻ ഒരുപാട് ആറ് കിലോമീറ്ററോളം നടന്ന് ഞാൻ എനിക്ക് തൃപ്തി വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ കൊടുക്കുകയുള്ളൂ. ആർക്കെങ്കിലും കൊടുത്ത് വേണോ വേണ്ട എന്നുള്ള മട്ടത്തിന് ഞാൻ കൊടുത്ത് പോകുന്നില്ല. എല്ലാവർക്കും അത് അവർ ഉപയോഗിക്കും, ഇതിനെപ്പറ്റി അവർ വിശ്വാസത്തിലാണ് എടുക്കുന്നതെന്നുള്ള ഞാൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. എന്നോട് ആരും അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന എനിക്ക് പിന്നെ പെട്ടെന്നൊരു ദിവസം വയറിന് ഭയ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭയങ്കര ഒരു വേദന വന്നു. ആ വേദന ഞാൻ ശക്തമായിട്ട് ഞാൻ ഒച്ചയിട്ട് കരഞ്ഞുപോയി. അത് ആ വേദന എനിക്കൊരു ദിവസം പകൽ ഫുള്ളുണ്ടായി. ഒരു അഞ്ചാറ് പ്രാവശ്യം അങ്ങനെ കുത്തി കത്തികൊണ്ട് കുത്തുന്ന മാതിരത്തെ ഭയങ്കര ഒരു വേദന. ആ വേദന വന്നപ്പോൾ ഞാൻ വൈകുന്നേരം എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു വേദന ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എന്നെ ഡോക്ടറെ അടുത്ത് നാളെ പോയി കാണിക്ക്, ഇവർക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ നാത്തൂനെ കൂട്ടി പോകാൻ പറഞ്ഞു. അങ്ങനെ കൂട്ടിപ്പോയി അവിടുന്ന് ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞ്. സ്കാൻ ചെയ്തപ്പോൾ സ്റ്റോൺ ഉണ്ടെന്ന് പറഞ്ഞ്. സ്റ്റോണുണ്ട്, പിന്നെ ബയോപ്സി ചെയ്യണം, ചെറിയ കുമിളകൾ പോലെ കാണുന്നുണ്ട്, അതും ബയോപ്സി ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വേറെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുന്നും പറഞ്ഞ് സ്റ്റോണിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള ബയോപ്സിക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി വെച്ചു. അത് ചെയ്യാൻ ഞാൻ മെനക്കെട്ടിട്ടില്ല. അന്ന് പോയ സമയത്ത് എനിക്ക് ചെയ്യാൻ അത് കഴിഞ്ഞില്ല. പിന്നെ ഞാൻ അത് ആ സാധനം ഇന്ന് വരെ ഉപയോഗിച്ചിട്ടുമില്ല. ഡോക്ടറെ അടുത്ത് അതിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുമില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഞാൻ ടോക്കൺ എടുത്ത് ഇതുപോലെ അച്ഛൻ ഉച്ചയ്ക്ക് ശേഷം ടോക്കൺ കിട്ടുമെന്ന് പറഞ്ഞ് അതുവരെ ഒരു വെള്ളവും കുടിക്കാതെ ഞാൻ അവിടെ അച്ഛൻ്റെ ടോക്കൺ കിട്ടുന്നത് വരെ ഞാൻ അവിടെ നിന്ന് അച്ഛനെ കണ്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ തൈലം പൂശി എനിക്ക് തന്നു. അത് ഞാൻ പ്രാർത്ഥിച്ച് എൻ്റെ വയറിൽ ഞാൻ തേച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഇന്നേ വരെ ആ വേദനയോ അതിനെ പറ്റിയിട്ടൊരു ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് വരെ ഞാൻ അതിന് വേണ്ടിയിട്ടൊരു മരുന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം സുഗന്ധാഭിഷേകം ഉണ്ടായി, മുല്ലപ്പൂവിൻ്റെ വാസന ഉണ്ടായി രണ്ട് പ്രാവശ്യം. പിന്നെ ഒരു പ്രാവശ്യം എന്ത് സ്മെല്ലാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. എനിക്ക് കാലിന് നീര് വരുന്നതിന് മുന്നെയാണ് അത് വീടിൻ്റെ അകത്തുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു സ്മെല്ലോ ഒന്നുള്ള ഒരു സാധനം ഞാൻ റൂമായ റൂം മുഴുവൻ ഞാൻ തിരഞ്ഞ് നടക്കുക, എന്തെങ്കിലും ഇതുപോലത്തെ വാസന ഉണ്ടോ? ഇല്ല. ഞാൻ എനിക്കൊരു ഏരിയ മാത്രമേ ആ വാസന ഉണ്ടായതുള്ളൂ. അത് ഒരുപാട് സമയം ഒരു അഞ്ച് മിനിറ്റിൽ കൂടുതലുണ്ടായി. അപ്പോൾ ഞാൻ എല്ലാ സ്റ്റോർ റൂമിലൊക്കെ പോയി ഞാൻ നോക്കി, സോപ്പാണോ ചന്ദനത്തിരിയാണോ അല്ലെങ്കിൽ വേറെ വല്ലതാണോ, ഒന്നുമില്ല. ഡോറും ജനലും ഒക്കെ അടച്ചിട്ട് കിടക്കുകയാണ്. എനിക്ക് ആ ഭയങ്കരമായിട്ട് ആ സ്മെല്ലുണ്ടായി. അതിന് ശേഷമാണ് എനിക്ക് കാലിന് നീര് വന്നതും പിന്നെ അസുഖങ്ങളായതൊക്കെ. അപ്പോഴും ഞാൻ വിശ്വസിച്ചത് എന്താ, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കൊരു ധൈര്യം, ആത്മധൈര്യം തന്നതാണ് ആ സ്മെല്ലിലൂടെ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്നും ഞാൻ ഈ ഉടമ്പടിയിൽ നിലനിൽക്കാൻ നിലനിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കണം. എനിക്ക് അമ്മയുടെ അടുത്ത് വരാതെ ഇനി ഇനി എൻ്റെ ഈ മരണം വരെ ഞാൻ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എത്ര അവശതയായാലും എനിക്കിവിടെ ട്രെയിൻ കയറി വന്ന് ഉടമ്പടി പുതുക്കാനായിട്ടുള്ള ആവത് എനിക്ക് തരണേ മാതാവേ എന്നുള്ളതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. രണ്ട് പ്രാവശ്യം ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്തു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് കടൽ തീരത്തൂടെ വരുമ്പോൾ ചെരുപ്പ് അഴിച്ചിട്ട് അച്ഛൻ പറഞ്ഞിരുന്നു. അത് ഞാനിതിൽ എഴുതിയിട്ടില്ല. അപ്പം എനിക്ക് കാലിന് ഭയങ്കര വേദനയാണ്, മടം പുറ്റി ഭയങ്കര വേദനയാണ്. അപ്പം മോളൊരു ചെരുപ്പ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട്. അത് എപ്പോഴും ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. ബെഡ് കിടക്കുകയാണെങ്കിൽ ബെഡിനടുത്ത് ഊരി വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. എണീറ്റ് വരുമ്പോൾ അതിലേക്ക് കാല് വെച്ചിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നതും. അങ്ങനെ ഈ ജപമാല റാലി ചെരുപ്പ് ഊരി കയ്യിൽ ബാഗിൽ വെച്ച് കയ്യിൽ പിടിച്ചിട്ട് നടന്നു. അങ്ങനെ ഇത് ബീച്ച് സൈഡ് കഴിഞ്ഞ് ഇങ്ങനെ റോഡിലേക്കൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോൾ ചെരുപ്പിടാൻ പറ്റിയില്ല, തിരക്ക് കാരണം. അത് ചെരുപ്പ് ചെരുപ്പിടാൻ കഴിഞ്ഞില്ല എനിക്ക് തിരക്ക് കാരണം. അവിടുന്ന് മുതൽ ആ ബീച്ച് കഴിഞ്ഞത് മുതൽ ഞാൻ ചെരുപ്പിടാതെ അർത്തുങ്കൽ വരെ ഒരു വെള്ളം പോലും കുടിക്കാതെ ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ നടന്നു. ഞാൻ വീട്ടിൽ വന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞ് ചെരുപ്പ് ഞാൻ പോകുമ്പോൾ ഞാൻ അഴിച്ചു വെച്ച ആ ഭാഗത്ത് തന്നെ കിടക്കുകയാണ് അകത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരാഴ്ചയായില്ല, ഞാൻ പല കാരണം കൊണ്ട് എനിക്കത് മറന്നുപോയി ഇടാൻ. അപ്പോൾ ഈ കാലിൻ്റെ വേദന എനിക്ക് ഓർമ്മയില്ല. അപ്പോഴേ ഞാൻ പറയുന്നത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദൈവമേ ഞാൻ ചെരുപ്പ് ഇട്ടിട്ടില്ലല്ലോ, ചെരുപ്പ് ഞാൻ പോകുമ്പോൾ ജപമാല റാലിക്ക് പോകുമ്പോൾ ഞാൻ അഴിച്ചു വെച്ച ആ ഭാഗത്ത് തന്നെയല്ലോ, ഞാൻ ഒരാഴ്ചയായല്ലോ ചെരുപ്പ് ഇട്ടിട്ട്, എൻ്റെ കാലിന് വേദനയില്ലല്ലോ എന്നുള്ള അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ അതിനുശേഷം എനിക്ക് ആ ചെരുപ്പ് അകത്തിട്ടുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യം ഉണ്ടായിട്ടില്ല. അമ്മ പല അനുഗ്രഹങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ഭക്ഷണം കൊണ്ടു കൊടുക്കും, പിന്നെ പൈസ പൈസ എല്ലാവരും നാലഞ്ച് പേരുണ്ട്. അവരെല്ലാവരും കൂടെ കൂടിയിട്ട് അനാഥാലയത്തിലും വൃദ്ധസദനത്തിലും പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും അവർക്ക് വൈകു കുട്ടികൾക്കാണെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുക്കാനും പിന്നെ ഫ്രൂട്ട്സ് വേനൽക്കാലമാകുമ്പോൾ ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളെക്കൊണ്ട് കഴിയുന്നത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നും അമ്മയോട് പ്രാർത്ഥിക്കുന്നത് കാരുണ്യ പ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനായിട്ടുള്ള ശക്തി തരണമേ എന്നുള്ളതാണ്. അമ്മ മാതാവിനും ഈശോയും ഇന്ന് ഇന്നിവിടെ നിന്ന് എന്നെ സാക്ഷ്യം പറയാൻ അനുവദിച്ചത് അമ്മ മാതാവിൻ്റെ കൃപ മാത്രമാണ്. ഈ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.